ഞാൻ എവിടെ, സുലൈമാൻ എവിടെ, എൻ്റെ രാജപദവി എവിടെ, സുലൈമാന്റെ രാജപദവി എവിടെ? അവർ അത്ഭുതപ്പെടുകയാണ്. ആ രംഗം കണ്ടപ്പോൾ ഇനി ഒന്നും പറയാനില്ല. ഖാലത്ത്, അവർ പറഞ്ഞു, അവൾ പറഞ്ഞു, റബ്ബി ഇന്നി ളലംതു നഫ്സി വഅസ്ലംതു മഅ സുലൈമാന ലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി, എൻ്റെ രക്ഷിതാവേ, ഇന്നി ളലംതു നഫ്സി, തീർച്ചയായും ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചവളാണ്. ഞാൻ എന്നോട് ഒരുപാട് അക്രമം ചെയ്തിട്ടുണ്ട്. എന്താ അവർ ചെയ്ത അക്രമം? ശിർക്കാണ്. ഏറ്റവും കടുത്ത അക്രമം തന്നെയാണ്. ഇന്ന ശിർക്കല ദുൽമുൻ അളീം. വമ്പിച്ച അക്രമം ശിർക്ക് തന്നെയാണ്. എൻ്റെ താഴെ ഏത് പിന്നെ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ എന്തെന്നെ പറയാ? ലുൽമ് തന്നെ പറയാം. കാരണം നമ്മുടെ ബോഡി സ്വർഗത്തിലേക്കാണ് പോകേണ്ടത്. ആ സ്വർഗത്തിലേക്ക് പോകേണ്ട ബോഡിയെ നമ്മൾ നരകത്തിന്റെ വിറകാക്കുകയാണ്. നമ്മളോട് നമ്മൾ എന്താ ചെയ്യുന്നത്? അക്രമ ചെയ്യുന്നത്. എനിക്ക് സുഖസൗകര്യങ്ങൾ കിട്ടുന്നത് ഇല്ലാതാക്കിയിട്ട് എൻ്റെ ബോഡിയെ ഞാൻ തീക്ക് വിറകാക്കുകയാണ്. ഏത് പാപവും ചെയ്യുമ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നേ ഉള്ളൂ. ഏത് പാപവും ഓരോരുത്തരും അവരവരുടെ ദേഹത്തോട് ചെയ്യുന്ന കടുത്ത അക്രമമാണ്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ, നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും അല്ലാത്ത പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പറയുന്നില്ലേ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ദുആയാണത്. നബിയെ, നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് ഇത്. നമുക്ക് നിസ്കാരത്തിൽ, നമ്മുടെ നമസ്കാരത്തിൽ നിന്ന് പിരിയുന്നതിൻ്റെ മുമ്പൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ്. അല്ലാത്ത സമയത്തും പ്രാർത്ഥിക്കാം. എണ്ണവും കണക്കൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാം. കാരണം ഇസ്തിഗ്ഫാർ എത്ര വർദ്ധിപ്പിക്കുന്നോ അത്രയും നമുക്ക് നല്ലത്. മിനിമം 100 വട്ടെങ്കിലും ഇസ്തിഗ്ഫാർ, റബ്ബി ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ എന്നുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. പല റിപ്പോർട്ടുകളുണ്ട്. ദിവസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും സമയങ്ങളിൽ അത് ദുഹാ സമയത്തിന്റെ ശേഷം ചൊല്ലേണ്ടുന്ന 100 തവണ ചൊല്ലേണ്ടുന്ന ദിക്റാണെന്നൊക്കെ ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ വന്ന ഹദീസ് അത്ര പ്രബലമല്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട്, ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെയായിട്ട് നമ്മൾ ഈ 100 തവണയെങ്കിലും ഇസ്തിഗ്ഫാർ, അള്ളാന്റെ റസൂൽ ഒരു മജ്ലിസിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പലപ്പോഴും 100 എണ്ണൊക്കെ എണ്ണിയെടുക്കാറുണ്ട്. നബി ഇങ്ങനെ ഇടയ്ക്ക് പറയുണ്ടാവും എന്ത് ഈ പ്രാർത്ഥന നമ്മൾ എത്രയോ വർദ്ധിപ്പിക്കണം എന്നാണ്. അത്രയും നമുക്ക് നമ്മുടെ കുറ്റബോധം. ഇന്നി ളലംതു നഫ്സി, അവർ പറയാണ്, റബ്ബേ എന്നോട് ഞാൻ അക്രമം പ്രവർത്തിച്ചു പോയിരിക്കുന്നു. വാസ്ലംതു, ഞാനിതാ മുസ്ലിമായിരിക്കുന്നു.
ഞാനിതാ മുസ്ലിമായി പ്രഖ്യാപിക്കുകയാണ്. അവർ ഇസ്ലാം പ്രഖ്യാപിക്കുന്നു. അതോടുകൂടെ അൽ ഇസ്ലാമു യഹ്ദിമു മാ ഖബ്ലഹു. ഒരാൾ മുസ്ലിമാവുന്നതോട് അവൻ്റെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ച ഏത് പാപങ്ങളാണെങ്കിലും അതൊക്കെ പൊളിഞ്ഞുപോയി, എല്ലാം പൊറുക്കപ്പെടും. ഒരാൾ ഇസ്ലാമിലേക്ക് ആത്മാർത്ഥമായി ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവൻ്റെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ ശിർക്കടക്കമുള്ള പാപങ്ങളാവട്ടെ എല്ലാം അതോടുകൂടെ എന്ത് ചെയ്തു? പോയി. വാസ്ലം തൂ, ഞാനിതാ മുസ്ലിമായിരിക്കുന്നു, ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. മഅ സുലൈമാന, ഞാൻ ഒറ്റക്കല്ല, വേറെ ഏതെങ്കിലും ഒരു നബിയുടെ കൂടെ കൂടാനല്ല, വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു നബിയുണ്ടോ എന്ന് നോക്കാനുമല്ല. മഅ സുലൈമാൻ, സുലൈമാന്റെ കൂടെ തന്നെ, സുലൈമാൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിൽ ആ ശരീഅത്തിനെ പിൻപറ്റുന്ന ഒരു എളിയ മുസ്ലിമത്തായി ഞാനിതാ മാറുകയാണ്. അതാണ് മഅ സുലൈമാന എന്ന് പറയുന്നത്. ആർക്കാ ഞാൻ കീഴൊതുങ്ങിയത്? ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ അള്ളാഹുവിന് വേണ്ടി ഞാനിതാ മുസ്ലിമായിരിക്കുന്നു, ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് അവരവിടെ വെച്ചിട്ട് ആ അത്ഭുതം അങ്ങ് കാണുമ്പോ ഇസ്ലാം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതാണ് അവരുടെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു മാറ്റം. അതോടുകൂടി അവരുടെ മുമ്പ് കഴിഞ്ഞുപോയ കുഫറും ഷിർക്കും സൂര്യനെ ആരാധിച്ചതും ഒക്കെ അതോടുകൂടെ പോയി. സുലൈമാൻ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയിട്ടുള്ള ആ ദീനിൽ കൂടി അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കാൻ ഞാനിതാ ഒരുക്കമാണെന്ന പ്രഖ്യാപനമാണ് അവരവിടെ വെച്ച് നടത്തിയത്. അവരും അവരുടെ പട്ടാളമൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഒരു രാജ്യം ഒന്നാകെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇനി അവരുടെ ചരിത്രം എന്തായി? ഇതോടുകൂടെ ആ ചരിത്രം അവസാനിച്ചു. ഇനി അവരെന്തായത്? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ നിന്ന് അവർ അവരുടെ നാട്ടിലേക്ക് തന്നെ പോയോ? അവിടെ പോയിട്ട് വീണ്ടും ഭരണം തുടർന്നുവോ? അതോ സുലൈമാൻ നബി അലൈഹിസ്സലാം അവരെ കല്യാണം കഴിച്ച് ഇവിടെ തന്നെ കൂടിയോ? പല അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഒന്നും പറയാത്തിടത്തോളം നമുക്കൊന്നും പറയാൻ പറ്റൂല. എന്താ സംഭവിച്ചതെന്ന് പിന്നെ നമുക്കറിയൂല. എന്തായാലും ഇത്രയുമാണ് അവരുടെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഗുണപാഠങ്ങൾ. അതുകൊണ്ട് അതവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു.